ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ ആരംഭിച്ച നാളെ വരെ നീളുന്ന ജാക്സൺ ഹോൾ സിമ്പോസിയത്തിൽ ഇന്ന് ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗം പ്രതീക്ഷിക്കുന്നു. വിപണിയിൽ വലിയ ഇടിവിനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. റഷ്യ യുക്രൈൻ സമാധാന ചർച്ച നടക്കുന്നുവെങ്കിലും പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണെന്നാണ് നിഗമനം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.